വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീ നരസിംഹാവതാരം. ഉഗ്രവും ശാന്തവും ലക്ഷ്മി സമേതനുമായിട്ടുള്ള ഭാവങ്ങളിൽ ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും 8 ഭാവങ്ങളിൽ ശ്രീ നരസിംഹമൂർത്തിയെ ഉപാസിക്കാം. ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ രൂപങ്ങളും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങളുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരസിംഹമൂർത്തിയെ പൊതുവെ ഉഗ്രമൂർത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിശക്തിയും വിഷ്ണുവിൻ്റെ പാലനശക്തിയും ശ്രീ മഹാദേവൻ്റെ സംഹാരശക്തിയും ഒത്തുചേർന്ന അപൂർവമായിട്ടുള്ള ഒരു മൂർത്തിഭാവമാണ് ശ്രീ നരസിംഹ ഭഗവാന്റേത്. ഭക്തന്മാർക്ക് അദ്ദേഹം അത്യന്തം സൗമ്യനാണ്. അതേസമയം ദുർജനങ്ങൾക്ക് ഉഗ്രമായ രൂപവുമായിരിക്കും. വ്യത്യസ്തമായ രൂപഭാവങ്ങളിലായി നരസിംഹമൂർത്തിയെ ആരാധിച്ചു വരുന്നുണ്ട്. ഒന്നാമതായി ലക്ഷ്മി നരസിംഹമൂർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഇടത്തെ തുടയിൽ ശ്രീ മഹാലക്ഷ്മി ദേവിയോട് കൂടിയ ഉപാസനാഭാവമാണ് ലക്ഷ്മി നരസിംഹം. ദാമ്പത്യ സൗഖ്യത്തിന്, സന്താന സൗഭാഗ്യത്തിനും ധനധാന്യ സമൃദ്ധിക്കും ഉപാസിക്കാവുന്ന ഒരു ഉപാസനാഭാവമാണ് ഇത്. ആദിശേഷൻ്റെ ഫണത്തിനു താഴെ ലക്ഷ്മി ദേവിയെ ആലിംഗനം ചെയ്യുന്ന ഭാവത്തിലാണ് ഈ രൂപം. പ്രഹ്ലാദ വരദ NrasimhaMoorthi രണ്ടാമത്തെ ഭഗവാന്റെ ഭാവമാണ്. പ്രഹ്ലാദന് വരം നൽകുന്ന തരത്തിലുള്ള മൂർത്തിഭാവമാണ് പ്രഹ്ലാദ വരദ നരസിംഹം. ശാന്തിക്കും സൗഖ്യത്തിനും ഈ ഭാവത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ഉഗ്ര നരസിംഹ മൂർത്തിയാണ് മൂന്നാമത്തേത്. ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച ശേഷം കോപത്തോടു കൂടിയിരിക്കുന്ന ഭാവമാണ് ഇത്. ശത്രുദോഷം, ആഭിചാരദോഷം, ആപത്ത്, രോഗം എന്നിവയിൽ നിന്ന് മോചനം നേടുവാനാണ് ഈ രൂപത്തെ ഉപാസിച്ചു വരുന്നത്. നാലാമത്തേതാണ് യോഗ നരസിംഹം. കാലുകൾ യോഗപട്ടം കൊണ്ട് ബന്ധിച്ച് ഏതാണ്ട് ശബരിമല ശാസ്താവിൻ്റേതുപോലെ ഇരിക്കുന്ന മൂർത്തിഭാവമാണ് യോഗ നരസിംഹം. ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം പ്രഹ്ലാദന് യോഗമുറകൾ ഉപദേശിച്ചു കൊടുക്കുന്ന ഭാവത്തിലാണ് യോഗ നരസിംഹമൂർത്തി കുടികൊള്ളുന്നത്. ജ്ഞാനം, യോഗപ്രാപ്തി, ശാന്തി തുടങ്ങിയവയാണ് ഈ മൂർത്തിഭാവത്തെ ഉപാസിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ. അടുത്തതായി പറയുന്നത് ബാലനരസിംഹമൂർത്തിയെക്കുറിച്ചാണ്. ശ്രീ നരസിംഹമൂർത്തിയുടെ ബാലഭാവത്തിലുള്ള രൂപമാണ് ഇത്. ഈ മൂർത്തിയെ ഉപാസിച്ചാൽ സന്താന സൗഭാഗ്യവും സംഗീതാദി കലകളിലൊക്കെയുള്ള പാണ്ഡിത്യവും ഭക്തന്മാർക്ക് ലഭിക്കുന്നതാണ്. നരസിംഹ സരസ്വതി മൂർത്തി. സരസ്വതീ ദേവിയോടൊപ്പം ഇരിക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു രൂപമാണ് ഈ ഭാവം. ജ്ഞാനസിദ്ധി ആണ് ഈ ഭാവത്തെ ഉപാസിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലം. അഭയ നരസിംഹമാണ് അടുത്തത്. ഭക്തന്മാർക്ക് ഏത് തരത്തിലുള്ള ശത്രുക്കളാവട്ടെ മറ്റു രോഗങ്ങളാവട്ടെ എല്ലാത്തിൽ നിന്നും അഭയം നൽകുന്ന രീതിയിലുള്ള അത്യന്തം സൗമ്യമായിട്ടുള്ള സ്വരൂപമാണ് അഭയ നരസിംഹത്തിന്റേത്. എട്ടാമത്തേതാണ് വിദാരണ നരസിംഹം. അത്യുഗ്രമായ ഒരു രൂപമാണിത്. ഹിരണ്യകശിപുവിനെ കടന്നു പിടിച്ച് നിഗ്രഹിക്കുന്ന ഭാവമാണ് വിദാരണ നരസിംഹത്തിന്റേത്. അനേകം കരങ്ങളോടുകൂടിയതും അതിലെല്ലാം ദിവ്യായുധങ്ങൾ ധരിച്ചതുമായിട്ടുള്ള അത്യന്തം ഉഗ്രമായ ഭാവമാണ് ഭഗവാന്റേത്. ഭഗവാന് നടത്താവുന്ന പ്രധാനപ്പെട്ട ചില വഴിപാടുകൾ കൂടി ഇനി പറയാം. ശ്രീ മഹാവിഷ്ണു ദേവന് സമർപ്പിക്കുന്ന വഴിപാടുകളെല്ലാം തന്നെ നരസിംഹമൂർത്തിക്ക് നൽകാവുന്നതാണ്. ഉഗ്രഭാവം കൂടുതലുള്ളതുകൊണ്ട് ചില പ്രത്യേക വഴിപാടുകളുമുണ്ട്. പാനകം, പാൽപ്പായസം, ശർക്കരപ്പായസം, സുദർശന ഹോമം, ലക്ഷ്മീ നൃസിംഹ ഹോമം എന്നിവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ചുവന്ന പട്ട്, പുഷ്പങ്ങൾ എന്നിവ ഭഗവാന് വളരെ വിശേഷമാണ് സമർപ്പിക്കാവുന്നതാണ്. ശത്രുദോഷത്തിൽ നിന്ന് മോചനം നേടുക എന്നതാണ് പാനകം വഴിപാടായി നടത്തുന്നതിന്റെ ഫലം. ശർക്കര പായസം, പാൽപ്പായസം എന്നിവ വഴിപാടായി നടത്തുന്നതുകൊണ്ട് മനഃശാന്തിയും അഭീഷ്ടസിദ്ധിയും ലഭിക്കും. ബാധ, ശത്രുദോഷം എന്നിവയിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിന് സുദർശന ഹോമം നടത്താവുന്നതാണ്. ദാമ്പത്യ സൗഖ്യത്തിനും ഐശ്വര്യവർദ്ധനവ് ഉണ്ടാകുന്നതിനും വേണ്ടി ലക്ഷ്മി നരസിംഹ പൂജ നടത്തുന്നതും വളരെ നല്ലതാണ്. ആഭിചാരദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ചുവന്ന പട്ട്, മാല എന്നിവ സമർപ്പിക്കാം. നരസിംഹമൂർത്തിക്ക് തുളസിമാല ചാർത്തിയാൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. വിഘ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് നരസിംഹമൂർത്തിക്ക് ചെറുപയർ നിവേദിക്കുന്ന പതിവും കണ്ടുവരാറുണ്ട്. ദൃഷ്ടിദോഷം മാറുന്നതിനായിട്ട് രക്തപുഷ്പാഞ്ജലി വഴിപാടായി നടത്താവുന്നതാണ്. പുരുഷസൂക്തം ചൊല്ലി അർച്ചന നടത്തുന്നത് സർവൈശ്വര്യപ്രാപ്തിക്ക് ഉത്തമമാണ്. ശ്രീമദകളങ്ക പരിപൂർണ ശശികോടി ശ്രീധര മനോഹര സടാപടലകാന്ത പാലയ കൃപാലയ ഭവാംബുധി നിമഗ്നം ദൈത്യവരകാല നരസിംഹ നരസിംഹ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.